അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിന്നൊരു നാടൻ കോഴി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ അയൽവാസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതേനും. അപ്പോൾ അതിനെ അറുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വെള്ളമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കോഴിക്ക് നമ്മൾ തന്നെയാണ് അറുക്കണത്, പുറത്തൊന്നും കൊണ്ടുപോയിങ്ങാണ്ടല്ല. കോഴിയൊക്കെ നമ്മൾ തന്നെ അറുത്തും അറുത്തെടുക്കും. അപ്പോൾ അവളെ കൊണ്ട് തന്നെ ഒന്ന് പിടി എന്താ പിടിക്കാൻ പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കത്തിയൊക്കെ ഒന്ന് മൂർച്ച ഉണ്ട്, ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി ഒരു ധൈര്യത്തിന് അണക്കുകയാണ് ഇവിടെ കല്ലുമ്മേ. അപ്പോൾ ഞാൻ അറുക്കണ വീഡിയോസാണ്ട് കട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മളെ യൂട്യൂബിന് ഈ വീഡിയോ തന്നെ പറ്റുമോ എന്ന് നമുക്ക് അറിയൂല, ഇങ്ങനത്തെ വീഡിയോസൊന്നും യൂട്യൂബിൽ ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ അറുക്കണ ഭാഗം അങ്ങോട്ട് കളഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ചാനൽ തന്നെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറയണ കേട്ടു. അപ്പോൾ ഞാൻ പറ്റുമോ അല്ലേന്നാവോ കരുതിയാണ്ടൊരു രണ്ടും കൽപ്പിച്ചെങ്ങാണ്ട് ഇട്ടതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഒരു ഒരു വർഷം മുമ്പൊക്കെ ഒരു കോഴീനെ അറുക്കുന്ന വീഡിയോ ഫുള്ളായിട്ട് ഇട്ടീന്. അന്നൊന്നും അങ്ങനത്തെ വിഷയമില്ലേനു കേട്ടോ യൂട്യൂബിൽ. ഇപ്പോഴാണ് അങ്ങനത്തെ വിഷയമൊക്കെ വന്നിക്കണെന്ന് പറയുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ അന്ന് കോഴീനെ അറുക്കണ വീഡിയോ ഫുള്ളായിട്ട് നമ്മളതിൽ ഇട്ടിക്കണ്. അപ്പോൾ അന്ന് എന്നിട്ട് നമ്മൾ എന്താ ഗ്രില്ലൊക്കെ ചെയ്ത് എന്താ നാടൻ കോഴി വെച്ച് ഷവായൊക്കെ ഉണ്ടാക്കണ ഒരു വീഡിയോസൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഒരു വർഷം മുമ്പ്, ഒരു ഒന്നൊന്നര വർഷമൊക്കെ കഴിക്കണ തോന്നണം ആ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ അതാ അറുവൊക്കെ കഴിഞ്ഞ് കോഴിൻ്റെ പിന്നെ ജീവനൊക്കെ പോയതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുക്കണുണ്ട്. സാധാരണ നാടൻ കോഴി തിളപ്പിച്ച വെള്ളത്തിൽ മുക്കിയിട്ട് അതിൻ്റെ തൂവലൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കലാണല്ലേ ഒന്നും കൂടി ടേസ്റ്റ്. ആ തൊലി ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതിങ്ങനെ അപ്പോൾ എളുപ്പം ഇതാണ്, വേഗം ആ ചൂട് കൊടുക്കാൻ ഇങ്ങോട്ട് തോല് പൊളിച്ചാൽ അതിങ്ങനെ പിന്നെ അതൊന്ന് കരിയിച്ചാൻ ഇതിനൊക്കെ നിൽക്കണം തൊലി കളഞ്ഞാൽ തന്നെ. ഇതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടുമല്ലോ വിചാരിച്ചിട്ട് എളുപ്പപ്പണി എടുത്തതാണ് കേട്ടോ. മറ്റേത് വെള്ളത്തിലൊക്കെ ഇട്ട് മുക്കി പറിച്ച് തൂവലിങ്ങനെ ഓരോന്നോരോന്ന് പറിച്ചെടുക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. പിന്നെ ഈ ചെറിയ ചെറിയ തൂവലുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകും, അത് പിന്നെ കരിയിച്ചെടുക്കണം. അപ്പം അതൊക്കെ പണിയല്ലേ വിചാരിച്ചിട്ട് പിന്നെ അത് വെന്താലും തൊലി ഇങ്ങനെ അവിടെ ഇവിടെ ചുരുണ്ടൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഒരു ബുദ്ധി കാണുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പോൾ ഇങ്ങനെ ആയാൽ പിന്നെ അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരുന്നില്ലല്ലോ വിചാരിച്ച് ഇങ്ങനെ തന്നെ ചെയ്തതാണ്. അപ്പോൾ പിന്നെ കോഴീൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയായി കിട്ടിയിരിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കട്ടെ. അപ്പം അതിൻ്റെ തലയുണ്ട് കളഞ്ഞിക്കണുണ്ട് നമ്മൾ. അപ്പോൾ ഇതാ ഒക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒന്ന് പൊളിച്ചെടുത്തിക്കണം. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ കോഴി സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചിക്കൻ നന്നാക്കണ കത്രികയും കത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ വെട്ടത്തിയൊന്നും എടുക്കാതെ ഇങ്ങനെ റെഡിയാക്കി എടുക്കേന്. ലാസ്റ്റ് പിന്നെ നമുക്ക് വെട്ടത്തി തന്നെ എടുക്കേണ്ടി വന്നു കേട്ടോ. അതായിട്ട് എല്ലിന് ഭയങ്കര വിലയല്ലേ കാരണം. അപ്പോൾ ലിവർമെന്ന് കയ്പ്പ് വല്ല പൊട്ടാതെ മാറ്റി കൊടുത്തതാണ്. അപ്പോൾ അവിടേക്കാണ്ട് വെക്കണോടുകൂടി കത്രികൻ്റെ ചുണ്ടത്തി ചുണ്ട് തട്ടിയിട്ട് ആ കയ്പ്പടണ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചെടുക്കൂലേ, കയ്പ്പ് പൊട്ടിയാൽ കയ്ക്കും പിന്നെ ചിക്കൻ്റെ ഇതിക്കൊക്കെ ആകുമ്പോൾ കഴിക്കുമെന്ന് പറയലുണ്ട്. അപ്പോൾ എന്തായാലും പൊട്ടിക്കണ്. ഏതായാലും ഇറച്ചിക്കൊന്നും ആയിട്ടില്ല. ചെറിയ മുട്ടയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ നമ്മളെ കോഴിക്ക്. അപ്പോൾ ഇത് ഞാൻ കത്രികയായിട്ട് ഇങ്ങനെ എളുപ്പപ്പണിക്ക് വെട്ടത്തിന്ന് എടുക്കണ്ട വിചാരിച്ച് ചെയ്യാം.
ഇതൊന്നും മുറിയണില്ല.
പക്ഷെ എങ്ങനെ മുറിച്ചാലും മുറിയണില്ല കേട്ടോ. നല്ല ഉറപ്പുണ്ട്. ചെയ് നാടൻ കോഴിയല്ലേ, സാധാ കോഴിയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണ കോഴിയാണെങ്കിൽ ഞാൻ ഈ കത്രിക തന്നെ എടുക്കൽ, കത്തിയൊന്നും എടുക്കലില്ല.
പേടി ഉറപ്പാണ് ഗൈസ്. ഇതാക്കലാണ്, വെട്ടലാണ് വേണ്ട.
അതിന് അത്രയ്ക്കെല്ലാം ഉറപ്പുള്ളൂ ഉണ്ടാവൽ. അപ്പോൾ വെട്ടത്തിയൊക്കെ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് ക്ലീനാക്കി റെഡിയാക്കി എടുത്തിക്കണേ നമ്മളെ ചിക്കന്. ഇനി നമ്മളത് ഒരു അടിപൊളി കറി ഉണ്ടാക്കുകയാണ് കേട്ടോ ഈ ചിക്കൻ വെച്ചിട്ട്. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നമ്മളെ വീഡിയോ വാച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ചെറിയുള്ളി റെഡിയാക്കി എടുത്തേക്കണം, കുറച്ച് സവാളയും റെഡിയാക്കി. കുറച്ച് സവാള എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സവാള കേട്ടോ. അപ്പോൾ ചെറിയുള്ളി എത്ര ഉണ്ടായാലും അതൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് തൊലി കളഞ്ഞിങ്ങനെ നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട്, അല്ലെങ്കിൽ സവാളക്ക് പകരം ഫുള്ളായിട്ട് ചെറിയുള്ളി എടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം വെച്ചത് വീഡിയോ ഇട്ടിക്കണമെന്നൊരു സംശയമുണ്ട് എനിക്ക്. താറാവ് വെച്ചതാ തോന്നണം. അപ്പോൾ കുറേ മുന്നത്തെ വീഡിയോസാണ്. അപ്പോൾ ഇതാ പിന്നെ ചെറിയുള്ളീനെ ആദ്യം ഇട്ടുങ്ങാണ്ട് ഞാനൊന്ന് ഒന്നിങ്ങോട്ട് വഴറ്റി കൊടുക്കണതിന് ശേഷമാണ് നമ്മൾ സവാള ഇട്ട് കൊടുക്കണത് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വെന്ത് വരുമ്പോൾ ഈ ഉള്ളിനൊന്നും കാണുവാനും കൂടിയും കിട്ടൂല കേട്ടോ. ഫുള്ളായിട്ട് നന്നായിട്ട് വെന്ത് പോവും. അപ്പോൾ ഉള്ളി അരിഞ്ഞൊന്നും കൊടുക്കണ്ട, ചെറിയുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സവാളയും കൂടി കൂടെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ, ഗ്യാസിലൊന്നല്ല, നമ്മൾ വിറകടുപ്പ് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ഉള്ളി പെട്ടെന്ന് വാടാൻ നമ്മൾ ഫസ്റ്റ് തന്നെ ഉപ്പാണല്ലോ അല്ലേ ഉള്ളിക്ക് ഇട്ട് കൊടുക്കുക, ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ചിക്കനും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തതാണ്, പിന്നെ ഇടണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിങ്ങനെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിൽ പച്ചമുളകും പിന്നെ കുറച്ച് പച്ചമുളകും കൂട്ടിങ്ങാണ്ട് ചതച്ച് വെച്ചതേനി കേട്ടോ ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ. അതാണ് ഒരു പച്ച കളറ് കാണുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഇതാണ്. അപ്പോൾ പിന്നെ പച്ചമുളക് ഞാൻ കുറേ പിന്നെ ഇതിലേക്ക് ആകെ രണ്ടെണ്ണം ഇങ്ങനെ കീറിയിടണുള്ളൂ കേട്ടോ പച്ചമുളകിനെ, അര അരപ്പിലുണ്ടായത് കാരണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിക്കണ്, പച്ചമുളകും ഇട്ടിക്കണുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കറിവേപ്പില ഇടുന്ന ടൈമാണ്, പക്ഷേ കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നു പോയിട്ടോ. പിന്നെ ഞാൻ ചിക്കൻ ഒരു ഹാഫ് വേഗമൊക്കെ ആയിട്ടാണ് കേട്ടോ പിന്നെ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എരിവിന് ഞാൻ ആവശ്യമായിട്ട് പിന്നെ അത്യാവശ്യം ഇടുന്നത് കുരുമുളക് തന്നെയാണ്. മുളക് പൊടി കുറച്ചുള്ളൂ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി തന്നെയാണ് ഇതിലേക്ക് ഞാൻ എരിവ് കിട്ടാൻ വേണ്ടി കണ്ട് ചേർക്കുന്നത് കേട്ടോ. മുളകും പൊടിയും ചേർക്കണുണ്ട്, എന്നാലും കൂടുതൽ കുരുമുളകാണ്. അപ്പോൾ ഒരു രണ്ടര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ മുളക് പൊടി ഇതാ ചെറിയൊരു സ്പൂണിന് കുറച്ചിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ മുളക് പൊടി. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് കുരുമുളക് പൊടി തന്നെയാണ് മുന്നിട്ട് നിൽക്കാൻ നിൽക്കാൻ ഒന്നുകൂടി ടേസ്റ്റ് നാടൻ കോഴിക്ക് ഉണ്ടാകുക വിചാരിച്ചിട്ടാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. പിന്നെതാ എന്താ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട് നമ്മളെ ഉള്ളിനെ.
അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ മസാല ഈ എണ്ണയിൽ തന്നെ കിടന്നുകൊണ്ടൊന്ന് വേവട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിന്നെ ഇതാ ഇതേപോലത്തെ സ്പൂണ് ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകത്തിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കണുള്ളൂ. വലിയ ജീരകത്തിൻ്റെ പൊടി കൂടിപ്പോയാൽ നമ്മളെ കറിക്കൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ബീഫാണെങ്കിലോ ചിക്കനാണെങ്കിലോ കുറച്ചുള്ളൂ കേട്ടോ ഇടാൻ പാട്. പിന്നെ ഇതാ ഗരം മസാലയാണ് നമ്മൾ ബിരിയാണി മരുന്നുണ്ടാവുമല്ലോ പൊടിച്ച് വെച്ച പെരയിൽ, അതാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് അധികം പൊടിച്ച് വെച്ചിനി. അപ്പോൾ ഗരം മസാല ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്, പാക്കറ്റത്തതല്ല, അത് കുറച്ച് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ രണ്ട് തക്കാളി റെഡിയാക്കി വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. ഇനി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് പിന്നെ ഉപ്പും മുളകൊക്കെ ഒന്ന് പാകം നോക്കിയിട്ട്, ഇല്ലെങ്കിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, എരിവില്ലെങ്കിൽ കുരുമുളകോ മുളകും പൊടിയോ എന്താണെന്ന് വെച്ചാൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുള്ളതിന് കേട്ടോ, എരിവൊക്കെ ഉണ്ടേനി. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ ചെയ്തിട്ടിരുന്നത്. പിന്നെ മുളകും പൊടി ഒന്നും പിന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കുരുമുളകും പൊടീന് അത്യാവശ്യം എരിവുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി വന്നതിന് ശേഷമാണ് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുക. ചിക്കൻ ഇട്ടപ്പോൾ തന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് അയഞ്ഞ് വരുമല്ലോ അല്ലേ, കുറച്ച് വെള്ളം ചിക്കനിൽ ഇറങ്ങി വരും. അപ്പോൾ തന്നെ നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ പിടിക്കാൻ നിൽക്കുന്ന ആ സ്വഭാവമൊക്കെ മാറി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണ്. അപ്പോൾ ഈ ഇതേപോലെയൊക്കെയാണ് കേട്ടോ ഞാൻ നാടൻ കോഴി വെക്കൽ. അതേപോലെ വേറെ പച്ചമല്ലിയൊക്കെ അരച്ചങ്ങാണ്ട് വെക്കൂലേ, അങ്ങനെയും വെക്കലുണ്ട് കേട്ടോ. മുളകും പൊടിയൊന്നും തീരെ തൊടാതെ അങ്ങനെ വെക്കലുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിക്കണം. ഇനി ഇത് അടച്ച് വെച്ചിങ്ങാണ്ട് സാ നല്ലോണം തീ കത്തിച്ചങ്ങാണ്ട് വേവിച്ചിട്ടില്ല ഞാൻ. ഒരു പാകത്ത് തീയിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ വേവിച്ചെടുത്തിക്കണം കേട്ടോ ചിക്കനെ. അപ്പം എന്താ സാവധാനത്തിൽ ഞാൻ അടുക്കളയിൽ തന്നെ ഉണ്ടായിനി, എങ്ങോട്ടും പോയിട്ടില്ല ഇനി. അപ്പോൾ ചെറിയ തീയിലിങ്ങനെ കത്തിച്ചെടുക്കാനുണ്ട്. നമുക്ക് കുറേ പൂവടക്കം ഓർഡറൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണതിൽ ഞാൻ അവിടെ തന്നെ ഉണ്ടേനി. അപ്പോൾ കറിവേപ്പില ഒരു ഹാഫ് വേഗമായിട്ടാണ് കേട്ടോ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചാണ് പിന്നെയും കുറേ സമയം നമ്മളത് വേവിച്ചെടുത്തിക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ വേവിച്ചെടുത്തിക്കണ്. അപ്പം പിന്നെ അത് അടച്ച് വെച്ചെങ്ങാണ്ട് കുറേ സമയം വേവിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഞാനിതേക്ക് പിന്നെ നമ്മൾ വെച്ചിരിക്കണത് ചോറ് തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൽ ആണ് തേങ്ങാച്ചോറ് വെച്ചിരിക്കണത്. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നിക്കണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മൾ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എല്ലായിടത്തും ആകണത് വരെ ഒന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്തിക്കണം. അപ്പോൾ തേങ്ങാച്ചോറൊക്കെ വെക്കുമ്പോൾ റൈസ് കുക്കറിൽ വെച്ചാൽ വെള്ളം പാകത്തിനാക്കി വെച്ചാൽ കരിഞ്ഞു പോണ പേടിയൊന്നുമില്ല. അപ്പം നന്നായിട്ട് വെന്തും കിട്ടും, നല്ല ചൂടുണ്ടാകും നമ്മൾ കഴിക്കുമ്പോൾ എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതൊരു സുഖമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. മക്കളെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.